Draw the diagram showing circular flow of income in a two sector model. ഈ ഒരു ചോദ്യം ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലും ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലും നാല് മാർക്കിൻ്റെ ചോദ്യമായിട്ടും മൂന്ന് മാർക്കിൻ്റെ ചോദ്യമായിട്ടും എക്സാമിന് വന്നിട്ടുള്ള ചോദ്യമാണ്. അതുപോലെ തന്നെ മുൻ വർഷങ്ങളിലൊക്കെ പല തവണ ഈ ചോദ്യം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ എന്താണ് സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം, എന്താണ് two sector model? Two sector model എന്ന് പറയുമ്പോൾ അതിൽ ഹൗസ് ഹോൾഡും ഫേംസും മാത്രം വരുന്നുള്ളൂ. അതായത് നമ്മളിപ്പോൾ പ്ലസ് ടു ക്ലാസ്സിൽ ഹൗസ് ഹോൾഡും ഫേംസും ഉള്ള Two-Sector Model മാത്രമാണ് പഠിക്കുന്നത്. നമ്മളിനി ഹയർ ക്ലാസ്സിൽ പോകുമ്പോൾ നമ്മൾ ത്രീ സെക്ടർ മോഡലും ഫോർ സെക്ടർ മോഡലും പഠിക്കും. അപ്പോൾ ഇതിൽ കൂടെ നമ്മൾ ഗവൺമെൻറ്റും ഫോറിൻ സെക്ടറും കൂടി നമ്മൾ ആഡ് ആക്കിയിട്ട് പഠിക്കും. ഇപ്പോൾ ടു സെക്ടർ മോഡലിൽ ഹൗസ് ഹോൾഡും ഫേംസും മാത്രമുള്ളൂ എന്ന് നമ്മൾ ഇപ്പോൾ പഠിച്ചു. അതായത് ഇനി നമ്മൾക്ക് circular flow of income two sector model എന്ന് പറയുമ്പോൾ എന്താണ് വരുന്നത്? അതായത് പണം സമ്പദ് വ്യവസ്ഥയിൽ ഇൻകം, എക്സ്പെൻഡിച്ചർ, പ്രൊഡക്ഷൻ എന്ന രീതിയിൽ ഒരു വൃത്താകൃതിയിൽ പ്രവഹിക്കുന്നതാണ് circular flow of income two sector model എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പണം സമ്പദ് വ്യവസ്ഥയിൽ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നു, അതാണ് സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം. അപ്പോൾ ടു സെക്ടർ മോഡലിൽ നമ്മളിപ്പോൾ പഠിച്ചു ഹൗസ് ഹോൾഡും ഫേംസും മാത്രമുള്ളൂ എന്ന് പഠിച്ചു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ഡയഗ്രാം നോക്കുക, എങ്ങനെയാണ് ടു സെക്ടർ മോഡലിൽ വരുന്നത് എന്ന് നോക്കുക. ആദ്യം ഹൗസ് ഹോൾഡ് ഫേംസിന് ഫാക്ടർ ഓഫ് പ്രൊഡക്ഷൻ നൽകുന്നു. എന്തൊക്കെയാണ് factor of production? Land, labour, capital, entrepreneur നൽകുന്നു. ഫേംസ് ഇതിന് പകരമായിട്ട് ഫാക്ടർ ഓഫ് പേയ്മെന്റ് ആർക്ക് നൽകുന്നു? ഹൗസ് ഹോൾഡിന് നൽകുന്നു. എന്തൊക്കെയാണ് ഫാക്ടർ ഓഫ് പേയ്മെന്റ്? അതായത് റെന്റ്, വേജസ്, ഇൻട്രസ്റ്റ്, പ്രോഫിറ്റ്. ഇതൊക്കെയാണ് ഫേംസ് ഹൗസ് ഹോൾഡിന് തിരിച്ചു നൽകുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുമ്പോൾ എന്താണ് വരുന്നത്? അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഫേംസ് ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളും സേവനങ്ങളും ഹൗസ് ഹോൾഡ് വാങ്ങുന്നു. ഇപ്പൊ ഹൗസ് ഹോൾഡിന് ഒരു ചെലവ് വന്നു, അതായത് ഹൗസ് ഹോൾഡിന്റെ ചെലവ് കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഫേംസിന്റെ വരുമാനമാകുന്നു. ഇങ്ങനെ സർക്കുലർ രീതിയിൽ സമ്പദ് വ്യവസ്ഥയിൽ പണം ഇങ്ങനെ പ്രവഹിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതാണ് circular flow of income two sector model എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ഇതെന്തായാലും പഠിച്ചിട്ട് എക്സാമിന് പോണേ.